നമസ്കാരം. സംസ്ഥാന governor തെരുവിലിറങ്ങി. നാട്ടിൽ പുലിയിറങ്ങി എന്നൊക്കെ നമ്മൾ കേട്ടിട്ടുണ്ട്. governor തെരുവിലിറങ്ങി ജനങ്ങളെ അഭിവാദ്യം ചെയ്യുന്നു, ഷേക്ക് ഹാൻഡ് കൊടുക്കുന്നു, കുട്ടികളെ വാരിപ്പുണരുന്നു. കോഴിക്കോടിനെ ഒരു governor നഗരമാക്കി മാറ്റിയിരിക്കുകയാണ് arifmuhammedkhan. കാഴ്ചകൾ ദൃശ്യങ്ങളിൽ നിന്ന് നമ്മളൊക്കെ കണ്ടു. ഇത്രയും ജനകീയനായ ഒരു governor ഇതിനു മുൻപ് ഒരു സംസ്ഥാനം സംസ്ഥാനത്തും ഉണ്ടായിട്ടുണ്ട് എന്ന് തോന്നുന്നില്ല. പക്ഷേ ഇതിത്തിരി കടന്നുപോയി. പാവം പിടിച്ച സുരക്ഷാ ഉദ്യോഗസ്ഥർ പിന്നാലെ ഓടുകയാണ്. ഗവർണറുടെ വാഹനം എവിടെ നിർത്തുമെന്നോ എപ്പോൾ ചാടിയിറങ്ങുമെന്നോ അറിയാൻ ഇത്തിരി ബുദ്ധിമുട്ടാണ്. ഇങ്ങനെ ജനകീയനായ ഒരു വ്യക്തി മുൻപുണ്ടായിരുന്നു, doctor A P J Abdul Kalam. പ്രത്യേകിച്ചും കുട്ടികളെയൊക്കെ കാണുമ്പോൾ അദ്ദേഹത്തിന് വലിയ സ്നേഹമാണ്. അപ്പോൾ സുരക്ഷാ ഭടന്മാർ കിടന്ന് ഓടുന്നത് നമ്മൾ കണ്ടിട്ടുണ്ട് അദ്ദേഹം രാഷ്ട്രപതിയായിരുന്നപ്പോൾ. ഇതുപോലെ കുട്ടികൾക്കിടയിലേക്ക് ഇറങ്ങിച്ചെന്ന് അവർക്ക് ഷേക്ക് ഹാൻഡ് കൊടുക്കുകയും, ഇതിപ്പോൾ സെൽഫി എടുക്കാൻ ആൾ കൂടുകയാണ്, പിഞ്ചു മക്കളെ വാരിപ്പുണരുകയാണ്, അവരെ ഒക്കത്തെടുക്കുകയാണ്, അവരോട് വിശേഷങ്ങൾ തിരക്കുകയാണ്. ഇതാണ് governor. നമ്മുടെ മുഖ്യമന്ത്രിയുടെ അടുത്തേക്ക് ഉദ്യോഗസ്ഥർക്ക് പോലും ചെല്ലാൻ പറ്റുമോ എന്ന് നമുക്കറിയില്ല. ഏതായാലും സാധാരണ ജനങ്ങളെയൊക്കെ വേലി കെട്ടി തിരിച്ചിരിക്കുകയാണ് മുഖ്യമന്ത്രി ചെയ്തത്. ഇത് സകല വേലിക്കെട്ടുകളും പൊളിച്ചുകൊണ്ട് സുരക്ഷാ ഉദ്യോഗസ്ഥന്മാരെ ബുദ്ധിമുട്ടിച്ചുകൊണ്ട് തെരുവിലേക്ക് ഇറങ്ങുകയാണ് governor ചെയ്യുന്നത്. ഇതൊരു ജനകീയ ലൈൻ എന്ന് വേണമെങ്കിൽ പറയാം. എസ് എഫ് ഐക്കാരെ ആരെയും അവിടെ എങ്ങും കാണുന്നില്ല. എസ് എഫ് ഐക്കാർ ഇന്ന് ഗവർണറെ എവിടെ വെച്ചും തടയും എന്നൊക്കെ ഘോരഘോരം പ്രസംഗിച്ചത്, ഇന്നലെ പ്രക്ഷോഭത്തിന് അവധി കൊടുത്ത്, കരിങ്കൊടി പ്രതിഷേധത്തിന് അവധി കൊടുത്ത് ഇന്ന് അതിന് പകരം പലിശയും തീർക്കും എന്ന് പറഞ്ഞ് ഉറക്കെ ഉറക്കെ പി എം ആർഷോ അടക്കമുള്ള ആളുകൾ പറയുന്നത് കേട്ടു. പക്ഷേ ഈ കോഴിക്കോട് നഗരപ്രദേശത്ത് മാനാഞ്ചിറയിലും അതുപോലെ മിഠായി തെരുവിലുമൊക്കെ governor പാതയോരങ്ങളിൽ ഉള്ളവരെ ചേർത്ത് നിർത്തി സെൽഫി എടുക്കുന്നു, ഡോറിന് മുകളിൽ കൂടെ കൈയിട്ട് ഷേക്ക് ഹാൻഡ് കൊടുക്കുന്നു. ഒരു വേള ചിലപ്പോൾ കൈ വേദനിക്കുമായിരിക്കും, എന്നാൽ പോലും അത് ചെയ്യുന്നു. ആളുകൾ കൂടിയെത്തുന്നു, സെൽഫി സെൽഫി മയം. ചിത്രങ്ങളെടുക്കാൻ ആളുകൾ കൂടുന്നു, കൊച്ചുകുട്ടികൾ ഓടി വരുന്നു. ഒരു ഒരു മുത്തശ്ശൻ്റെ അടുത്തേക്ക് വരുന്നത് പോലെ കുട്ടികൾ ഓടി വരുന്നു. ജനകീയത എന്നത് അവനവൻ്റെ പ്രവൃത്തി കൊണ്ട് തെളിയിച്ചിരിക്കുകയാണ്. അതിനകത്തിന് എന്ത് രാഷ്ട്രീയം പറഞ്ഞാലും ഗവർണറെ എന്തൊക്കെ പറഞ്ഞാലും, അതിനിടയിൽ ചില കാര്യങ്ങൾ പറഞ്ഞു. കണ്ണൂരിലെ പല കൊലപാതക കേസുകൾ കേസുകളിലും പ്രതിയായ മുഖ്യമന്ത്രിയാണ് നാട് ഭരിക്കുന്നത്. പിണറായി വിജയൻ കണ്ണൂരിലെ വിവിധ വാടിക്കൽ രാമകൃഷ്ണൻ മുതൽ ഇങ്ങോട്ടുള്ള കാര്യങ്ങൾ അദ്ദേഹത്തിന് ആരെങ്കിലും പറഞ്ഞു കൊടുത്തായിരിക്കും, അല്ലെങ്കിൽ അദ്ദേഹത്തിന് അറിയാമായിരിക്കും. അപ്പോൾ മുഖ്യമന്ത്രിക്ക് കൊലപാതകത്തിൽ പങ്കുണ്ട് എന്ന് വരെ വിളിച്ചു പറഞ്ഞു governor. തെരുവിലിറങ്ങി ജനങ്ങളുമായി സംവദിച്ചു, ജനങ്ങളുമായി കൂട്ടുകൂടി. ഇത് സംസ്ഥാനത്തിന്റെ മുഖ്യമന്ത്രിക്ക് പറ്റുമോ? സംസ്ഥാനത്തിന്റെ മുഖ്യമന്ത്രിക്ക് ജനങ്ങളുടെ ഇടയിലേക്ക് ഇതുപോലെ ഇറങ്ങിച്ചെല്ലാനുള്ള ധൈര്യമുണ്ടോ എന്നൊക്കെ ഇതിൻ്റെ ദൃശ്യങ്ങൾ കാണുമ്പോൾ ചില ആളുകൾ ചോദിക്കുന്നുണ്ട്, അതിനോട് പ്രതികരിക്കുന്നുണ്ട്. കുട്ടിക്കൂട്ടം ഓടിയെത്തുന്നു ഗവർണറെ കാണുമ്പോൾ, സെൽഫി എടുക്കുന്നു, ഫോട്ടോ പിടുത്തം, ഷേക്ക് ഹാൻഡ് കൊടുപ്പ്. ആകെ കോഴിക്കോട് നഗരം ആകെ ഇളകി മറിയുകയാണ്, ഇളക്കി മറിക്കുകയാണ് സത്യം പറഞ്ഞാൽ governor ചെയ്യുന്നത്. അദ്ദേഹത്തിൻ്റെ ഉദ്ദേശമെന്ത് എന്ന് അറിയില്ല. എന്തായാലും ജനങ്ങൾക്കിടയിലേക്ക് ഒരു governor ഇങ്ങനെ ഇറങ്ങിച്ചെല്ലുന്നത് കാണുന്നത് ആദ്യമായിട്ടായിരിക്കും.